Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ചോറ് കുക്കറിൽ വെക്കുന്ന സമയമാണെങ്കിൽ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ചോറ് പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു പോകുക, അല്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടാണ് ചോറ് വെന്ത് വരുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ കൊണ്ട് നല്ല ഫ്രഷായിട്ട് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് ചോറ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല ടിപ്പാണ്. നിങ്ങൾ ചോറ് വേവിക്കുന്ന സമയത്ത് അതിന് മുമ്പായിട്ട് ഒരു ഒന്നോ രണ്ടോ ചെറുനാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ആ ഒരു വെള്ളത്തിലേക്ക്, ചോറ് വെക്കുന്ന ആ ഒരു ഇതിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചോറ് വെന്ത് കിട്ടും കേട്ടോ. പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് കുഴയാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറ് വെന്ത് കിട്ടും. അതുമൂലം ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരമായിട്ട് അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ബീഫോ അല്ലെങ്കിൽ മട്ടനൊക്കെ ആണെങ്കിൽ ഒരുപാട് നേരം നമുക്കതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാസ് ചിലവൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് എങ്ങനെയാണെന്നൊന്ന് കണ്ട് നോക്കാം. നമ്മളെപ്പോഴും കുക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ് നോൺ വെജൊക്കെ. അതിലേക്ക് നമുക്കൊരു ചെറിയ ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് നമുക്ക് നോൺ വെജൊക്കെ കുക്കായി കിട്ടും. അപ്പോൾ ഇതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അതുപോലെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ നോൺ വെജൊക്കെ നമുക്ക് ഇനിയും നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയൊരു കഷ്ണം ചിരട്ടയാണ് കേട്ടോ ആ ഒരു നോൺ വെജ് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് മൂലം പെട്ടെന്ന് തന്നെ നമുക്ക് നോൺ വെജ് കുക്കായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഒരു സ്റ്റീൽ സ്ക്രബ്ബറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതുപോലെ ഒരു സൂചി നൂല് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സൂചി ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ മൂടിയിലേക്ക് ഒരു തുളയിട്ട് കൊടുത്ത് ആ സൂചി ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്നിട്ട് ആ ഒരു മേൽഭാഗത്തേക്കായിട്ട് ആ ഒരു നൂല് നല്ല രീതിക്ക് തന്നെ ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൂചിയും നൂലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു ബോട്ടിലിൽ സ്റ്റീൽ സ്ക്രബ്ബർ ടൈറ്റായിട്ട് ഇരുന്നോളും. ഇത് കയ്യിലൊക്കെ അലർജി ഉള്ളവർക്ക് ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ അലർജി ആവുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ വീടുകളിലുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. കൈ കൊണ്ട് സ്റ്റീൽ സ്ക്രബ്ബർ തൊടാണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് എത്ര പാത്രം ഉണ്ടെങ്കിലും അനായാസമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ബോട്ടിലിൽ നമുക്ക് സ്റ്റീൽ സ്ക്രബ്ബർ നല്ല ടൈറ്റായിട്ട് തന്നെ ഫിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു ടൈൽസിൻ്റെയും ഗ്യാപ്പിലുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കൈ തൊടാണ്ട് കൊണ്ട് നമ്മുടെ കിച്ചൺ സിങ്ക് അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി എന്ന് തോന്നുവാണെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ മുരിങ്ങയിലൊക്കെ ക്ലീൻ ചെയ്ത് കഴുകുന്ന സമയത്ത് ശരിക്കും അതിൻ്റെ മുകളിലേക്ക് ആ ഒരു വെള്ളം തട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിക്ക് അത് ക്ലീൻ ആയോ എന്നുള്ളൊരു സംശയമായിരിക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മളിതുപോലെ മുരിങ്ങയിലൊക്കെ കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പ് നിങ്ങൾ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വെള്ളമൊക്കെ ആയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഇനി മുരിങ്ങയിലൊക്കെ കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കഴുകി നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണിയിടുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഫോയിൽ പേപ്പർ ചുറ്റി രണ്ട് ബൗൾസായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുണിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് തുണികളിലുള്ള അഴുക്കൊക്കെ നീങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ കോളറിലാണെങ്കിലും ഷർട്ടിൻ്റെ ഒക്കെ കോളറിലാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോമിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളിതുപോലെ ഫോയിൽ പേപ്പർ ഒന്നോ രണ്ടോ ബോൾസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അഴുക്കൊക്കെ റിമൂവായി കിട്ടും. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ അതുപോലെ ഒന്ന് അലക്കി നോക്കുക കേട്ടോ. വാഷിംഗ് മെഷീനിൽ ഇനി തുണി ഇടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതുപോലെ നമ്മുടെ വീടുകളിലുള്ള ഗ്രേറ്ററിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇടികല്ല് ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഗ്രേറ്ററിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഗ്രേറ്ററിൽ മൂർച്ചയാവും. അപ്പോൾ മൂർച്ച കുറഞ്ഞ ഗ്രേറ്റർ അതുപോലെ തന്നെ കത്തി കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടുകളിലുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലൊന്ന് ഈ ഒരു ഇടികല്ല് വെച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഇടികല്ലും അതുപോലെ തന്നെ കത്തിയും കാര്യങ്ങളൊക്കെ മൂർച്ചയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഓയിൽ കവറിനകത്തോട്ടേക്ക് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവൊക്കെ കുഴച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കേണ്ട ഓയിലൊന്നും പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു ഓയിൽ കവറിനകത്തോട്ട് ഇട്ട് വെക്കുമ്പോൾ തന്നെ അതിലുള്ള ഓയിലൊക്കെ ആ മാവിലേക്കാവും. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഓയിൽ കവറിനകത്തോട്ടേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ വെറുതെ കളയുന്ന ഈ ഒരു ഓയിൽ കവറിനകത്തോട്ടേക്ക് ഇതിന് മേലെ നിങ്ങൾ മാവൊക്കെ കുഴയ്ക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇട്ട് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് റബ്ബർ ബാൻഡ്സൊക്കെ നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങി വെക്കും. അപ്പോൾ അത് ചെറിയ ടെമ്പറേച്ചറൊക്കെ തട്ടിയാൽ തന്നെ അത് പരസ്പരം ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല ടിപ്പാണ് ഇതുപോലെ ടാൽക്കം പൗഡർ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം എടുത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ശേഷം നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ നമ്മളെപ്പോൾ ഉപയോഗിക്കുമ്പോഴും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ ഈച്ചേനെയും അതുപോലെ തന്നെ പൊടിയീച്ചേനെയൊക്കെ നിമിഷ നേരം കൊണ്ട് ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പും കൂടെ ഒന്ന് കണ്ട് നോക്കാം. തീയും പുകയും എണ്ണയും ഒന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ഈച്ചേനെയൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നമുക്ക് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു സവോളയും അതുപോലെ തന്നെ കോൾഗേറ്റുമാണ്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈച്ചനെ ഇല്ലാണ്ടാക്കാം എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ നിങ്ങൾ ഇതുപോലുള്ള പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ സവോള ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടിപ്പ് നമ്മൾ ട്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് രൂക്ഷമായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ധൈര്യമായിട്ട് നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണോ ഈച്ച ശല്യം നമുക്ക് രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സവോളയൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇതായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കോൾഗേറ്റ് ആണ് കേട്ടോ. അത് ഈ ഒരു അളവിൽ ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം അളവിൽ കോൾഗേറ്റ് നമുക്ക് ഇതുപോലൊന്ന് ആ ഒരു സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് ആ ഒരു സവോളയും അതുപോലെ തന്നെ കോൾഗേറ്റ് മിക്സ് ആക്കത്തക്ക രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കോൾഗേറ്റ് ആ ഒരു സവോളേൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു സ്മെല്ല് ആ ഒരു ഈച്ചകൾക്കും ആണെങ്കിലും അതുപോലെ തന്നെ പൊടിയീച്ചകൾക്കാണെങ്കിലും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലായതുകൊണ്ട് തന്നെയാണ് ആ ഒരു പരിസരത്തേക്ക് പോലും ഈച്ചയോ പൊടിയീച്ചയോ ഒന്നും വരാണ്ടിരിക്കുന്നത്. വളരെ easy ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ എടുത്ത് നമുക്ക് ആ ഒരു പാത്രത്തെ നമുക്ക് ഇതുപോലൊന്ന് മൂടി കൊടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് മൂടിക്കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തുളയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഈച്ചയുടെ ശല്യം നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയാണോ ഉള്ളത്, ജനലിൻ്റെ പുറകിലൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും ഈച്ചയോ പൊടിയീച്ചയോ ഒന്നും വരികയില്ല. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായതാണെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങൾ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thanks for watching.